വിഷ്ണു ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ എൻ്റെ കൊച്ചിനെ എങ്ങും കൊണ്ടുപോകാനൊക്കില്ല എന്നിങ്ങനെ ശ്യാമ പറയുമ്പോൾ ശാലിനി വീണ്ടും ദേഷ്യപ്പെടുകയാണ്. അത് അവളെ എവിടെ കൊണ്ടുപോകണം പോകണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത് ഞാനാണ്, അല്ലാതെ നീ അല്ല എന്നിങ്ങനെ ദേഷ്യത്തോടെ പറയുകയാണ്. അന്നേരം ശ്യാമയൊന്നും മിണ്ടുന്നില്ല. തുടർന്ന് ശാലിനി അങ്ങ് മുറിവിട്ട് പോകുന്നുണ്ട്. അന്നേരം ഞാൻ പോവും എന്നിങ്ങനെ പപ്പി പറയുമ്പോൾ നീ ഒരിടത്തേക്കും പോവില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നിന്നോട് ആരാ തുണി മാറ്റാൻ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കിടക്കുമെന്ന് പറഞ്ഞിട്ട് തുണി അങ്ങോട്ട് നെറ്റിയിലേക്ക് നനച്ച് വെച്ച് കൊടുക്കുകയാണ് ശ്യാമ. പക്ഷേ എനിക്ക് തുണിയൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് പപ്പി എടുത്ത് കളയുന്നുണ്ട്. അന്നേരം നല്ല അടി കിട്ടുമെന്നൊക്കെ പറഞ്ഞ് ശ്യാമ ദേഷ്യത്തിലാണ്. പക്ഷേ ശാലിനിയോട് ഉറച്ച തീരുമാനം എന്ന പോലെ തന്നെയാണ് പറയുന്നത്. പിന്നീട് സത്യയും പൊന്നിയൊക്കെ നോക്കി നിൽക്കുന്നേ ഉള്ളൂ. അതിനുശേഷം റൂമിലേക്ക് ശാലിനി എത്തുമ്പോൾ കമലിനാണെങ്കിൽ ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരം അവിടെ രേഷ്മയുടെ വീട്ടിൻ്റെ അവിടെ നിരീക്ഷിക്കാനായിട്ട് കമലിനെയാണ് ശാലിനി അവിടെ നിർത്തിയിരുന്നത്. അന്നേരം ഏട്ടത്തിയമ്മ രേഷ്മ എത്തിയിട്ടുണ്ടെന്ന് പറയുകയാണ്. അന്നേരം കൂടെ വിഷ്ണുവേട്ടനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പുലർച്ചെ നാല് മണിക്കാണ് എത്തിയത്, കൂടെ ആശാനൊന്നും ഇല്ല എന്ന് പറയുകയാണ്. പോലീസിനെ വിളിക്കണമെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം വേണ്ട, ഇത് പോലീസല്ല കൈകാര്യം ചെയ്യേണ്ടത്, നീ അവൾ അവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും പോകുന്നോന്ന് നോക്ക്, എങ്ങോട്ട് പോയാലും നീ കൂടെ ഉണ്ടാവണം, ഞാൻ എത്തുമെന്ന് പറഞ്ഞിട്ട് ഫോൺ വയ്ക്കുന്നുണ്ട്. തുടർന്ന് കമലം അവിടെ തന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട്. ഇതേ സമയം അവിടെ ഹോസ്പിറ്റലിൽ ശിവന്റെ റൂമാണ് കാണിക്കുന്നത്. അവിടെ ശിവൻ മെല്ലെ ഇങ്ങനെ കണ്ണ് തുറക്കുകയാണ്. അന്നേരം ഡോക്ടർ, നഴ്സുമാർ, ചന്ദ്ര, നിർമ്മല, മഹേന്ദ്രൻ എല്ലാവരും ഉണ്ട്. കണ്ണ് തുറന്നിങ്ങനെ നോക്കുന്നുണ്ട്. അന്നേരം നിർമ്മല, മോനെ ശിവ, ഞാൻ അമ്മയാണ് മോനെ, എൻ്റെ അമ്മ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പേഷ്യൻറ്റിനെ കൂടുതൽ ഡിസ്റ്റർബ് ചെയ്യരുത്, മേജർ ഓപ്പറേഷൻ കഴിഞ്ഞ ആളാണ് എന്നൊക്കെ ഇങ്ങനെ ഡോക്ടർ പറയുന്നുണ്ട്. അന്നേരം പിന്നെ മഹേന്ദ്രൻ പറയുന്നുണ്ട്, ഇവൻ നമ്മളെ നോക്കുന്നത് മനസ്സിലാകാത്ത പോലെയാണല്ലോ എന്ന് പറയുകയാണ്. അന്നേരം വലിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞല്ലേ, ചിലപ്പോൾ പെട്ടെന്ന് തന്നെ പിന്നെ റിക്കവറായി വരും, ചിലപ്പോൾ പിന്നെ ഒരാഴ്ചയൊക്കെ എടുക്കും. ഇയാളുടെ മനസ്സ് മുഴുവൻ ഇപ്പോൾ ബ്ലാങ്കാണ്. അപ്പോൾ നിങ്ങൾ ശല്യം ചെയ്യാതിരിക്കുക, പുറത്തേക്ക് ഇറങ്ങുക, ഓർമ്മിക്കാനായിട്ട് സമയം കൊടുക്കുക, ഇതാണ് വേണ്ടതെന്ന് പറയുന്നുണ്ട്. അന്നേരം നിർമ്മല ആകെ കരച്ചിലൊക്കെയാണ്. ചന്ദ്ര നോക്കിക്കൊണ്ട് നിൽക്കുന്നേ ഉള്ളൂ. അന്നേരം നഴ്സ് നിർമ്മല ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ചന്ദ്രയും കൂടെ പോവുകയാണ്. അന്നേരം മഹേന്ദ്രൻ ആകെ വിഷമിച്ച് ഇവനെ ശിവൻ നോക്കുകയാണ്. ശിവനിങ്ങനെ ചുറ്റും ഇങ്ങനെ കണ്ണോടിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും മിണ്ടുന്നില്ല. പക്ഷെ മഹേന്ദ്രൻ പെട്ടെന്ന് പോകാനായിട്ട് തുടങ്ങുമ്പോൾ അച്ഛാന്നിങ്ങനെ വിളിക്കുകയാണ്. അന്നേരം മഹേന്ദ്രൻ അങ്ങ് ആകെ സന്തോഷമാവുന്നുണ്ട്. മോനെ എന്ന് വിളിച്ചിട്ട് ശിവൻ്റെ നെറ്റിയിലൊക്കെ തലോടുന്നുണ്ട്. ഡോക്ടർ ഇവനെ അച്ഛാന്ന് വിളിച്ചു എന്ന് പറയുകയാണ്. അന്നേരം ഇപ്പോൾ മഹേന്ദ്രൻ്റെ സംശയമൊക്കെ മാറിയില്ലേന്ന് ചോദിക്കുകയാണ്. അന്നേരം മാറിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഡിസ്റ്റർബ് ചെയ്യേണ്ട, പുറത്തേക്ക് പോകുമെന്ന് പറയുകയാണ്. അന്നേരം മഹേന്ദ്രൻ ആണെങ്കിൽ ശിവൻ്റെ നെറ്റിയിലേക്ക് ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആകെ സങ്കടമാണ്, കണ്ണൊക്കെ നിറഞ്ഞു വരുന്നുണ്ട്. എന്നിട്ട് തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി ആ റൂം വിട്ട് പോകുന്നുണ്ട്. എന്നിട്ട് പിന്നീട് ഡോക്ടർ ശിവനെ പരിശോധിക്കുകയൊക്കെ ചെയ്യുകയാണ്. ഇതേ സമയം അവിടെ രേഷ്മയുടെ വീട്ടിൽ രേഷ്മയാണെങ്കിൽ പുറത്തേക്ക് പോകാനായിട്ട് ഒരുങ്ങി ഇറങ്ങുന്നുണ്ട്. സ്കൂട്ടി എടുത്ത് അങ്ങോട്ട് മുന്നോട്ട് ആകുമ്പോൾ കമലിന് ഓട്ടോയായിട്ട് വന്ന് ഇങ്ങനെ കുറുകെ മുറ്റം നിർത്തുകയാണ്. എന്നിട്ട് ഇറങ്ങുന്നുണ്ട്. അന്നേരം പിന്നെ എനിക്ക് പോകാൻ വരട്ടെ, എനിക്ക് ചില കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ടെന്ന് പറയുകയാണ്. അന്നേരം സ്കൂട്ടിയിൽ നിന്ന് പിന്നെ രേഷ്മ ഇറങ്ങുന്നുണ്ട്. കമൽ കമലൻ വിഷ്ണുവിൻ്റെ ഫ്രണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. കമൽ എന്ന് പറയുന്നില്ല, വിഷ്ണുവിൻ്റെ ഫ്രണ്ടല്ലേ, വിഷ്ണു കൂടെ വന്നിട്ടില്ലേ, അത് പണ്ട് അവൻ ഇങ്ങനെ തന്നെയാണ്, വന്നിട്ട് അങ്ങോട്ട് മാറി നിൽക്കും, എന്നിട്ട് ഒരു വരവ് അങ്ങോട്ട് വരും സർപ്രൈസ് എന്ന പോലെ, വിഷ്ണു ഇങ്ങോട്ട് കയറി വാടാന്നൊക്കെ പറഞ്ഞ് ചുറ്റും നോക്കിയൊക്കെ വിളിക്കുകയാണ്. പിന്നെ കമലിനങ്ങോട്ട് ദേഷ്യം വരുന്നുണ്ട്. കമലൻ പറയുകയാണ്, നിങ്ങൾ നന്നായിട്ട് അഭിനയിക്കുന്നുണ്ടല്ലോ, വല്ല സിനിമയിലും നാടകത്തിലും ഒക്കെ ചാൻസ് ചോദിച്ചൂടെയും ചോദിക്കുകയാണ്. അന്നേരം ജീവിതമായിട്ട് മല്ലടിച്ച് നടക്കുന്ന എനിക്കെന്താണ് പിന്നെ അഭിനയം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അന്നേരം എനിക്ക് കുറച്ച് ചോദിക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ശാലിനിയുടെ വണ്ടി വരുന്നുണ്ട്. ശാലിനിയുടെ അടുത്തേക്ക് വിഷ് കമലിനാണെങ്കിൽ ഓടി ചെല്ലുന്നുണ്ട്. അന്നേരം എന്താ കമലാന്ന് ചോദിക്കുമ്പോൾ നാടകമാണ് ഏട്ടത്തിയമ്മേ, നല്ല ഒന്നാന്തരം നാടകം, ഇപ്പോൾ ആശാൻ ഇവിടെ നിന്ന് നമ്മളോടാ തിരക്കുന്നത് എന്ന് പറഞ്ഞ് കമലൻ ദേഷ്യത്തിൽ തന്നെയാണ്. തുടർന്ന് ശാലിനിയാണെങ്കിൽ രേഷ്മയുടെ അടുത്തേക്ക് വരികയാണ്. തുടർന്ന് ശാലിനി പറയുന്നുണ്ട്, ഇവിടെ കൂടുതൽ ചോദ്യത്തിൻ്റെ ഉത്തരത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, നേരെ ഒരു കാര്യം അറിഞ്ഞാൽ മാത്രം മതി. മധുരയിലേക്കുള്ള നിൻ്റെ യാത്രയിൽ വിഷ്ണുവേട്ടൻ കൂടെ ഉണ്ടായിരുന്നോ ഇല്ലയോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണുവോ എന്തിന് എന്ന് ചോദിക്കുകയാണ്. അന്നേരം വീണ്ടും നീ നാടകം കളിച്ച് ഞങ്ങളെ പറ്റിക്കുമെന്നും വേണ്ട, വിഷ്ണുവേട്ടൻ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ള വ്യക്തമായ തെളിവുണ്ട്. വിഷ്ണുവേട്ടൻ്റെ കോൾ ഫോണിലേക്ക് നിൻ്റെ ഫോണിൽ നിന്ന് ഒരുപാട് കോളുകൾ വന്നിട്ടുണ്ട് വിഷ്ണു വിഷ്ണുവേട്ടനെ കാണാതായതിനു ശേഷം എന്ന് പറയുകയാണ്. അന്നേരം രേഷ്മ പറയുന്നുണ്ട്, അത് ഉണ്ടാകും, വിഷ്ണുവിനെ കാണാതായത് ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന് പറയുകയാണ്. വിഷ്ണുവിനെ കാണാതായെങ്കിൽ അത് അന്വേഷിക്കുക തന്നെ വേണം, നാട്ടിലില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം നീ കൂടുതൽ പറ്റിക്കരുത് എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം രേഷ്മ പറയുന്നുണ്ട്, വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ വിശ്വസിക്കുക, ഞങ്ങൾ തമ്മിൽ സൗഹൃദം മാത്രമാണ്, ഞാൻ മുൻപ് പറഞ്ഞിട്ടതല്ലേ, വേറെ ബന്ധങ്ങളൊന്നുമില്ല, ഇനി ഇതുവരെ ഇല്ല, ഇനി ഉണ്ടാകുകയുമില്ല. ശാലിനി ഒരു I A എസ്കാരിയല്ലേ, അതിനനുസരിച്ച് ചിന്തിച്ചൂടെ എന്ന് പറഞ്ഞിട്ട് ആ സ്കൂട്ടിയിൽ നിന്നും ബാഗ് എടുത്തുകൊണ്ട് വന്നിട്ട് ഒരു ബില്ലെടുത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ മധുരയിൽ പോയതിൻ്റെ അവിടെ സാധനങ്ങൾ പർച്ചേസ് ചെയ്തതിൻ്റെ ബില്ലാണെന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. തുടർന്ന് ശാലിനി അതൊക്കെ ഇങ്ങനെ വായിക്കുന്നുണ്ട്. പക്ഷേ രേഷ്മയുടെ മുഖത്ത് എന്തൊക്കെയോ ഒരു കള്ളലക്ഷണവും ആകെ പരുങ്ങലും ഒക്കെയുണ്ട്. ശാലിനിയുടെ മുഖത്ത് നോക്കി രേഷ്മ അത്രയ്ക്കും അങ്ങോട്ട് സംസാരിക്കുന്നില്ല. അന്നേരം എന്തെങ്കിലും സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കും, ഞാൻ എൻ്റെ മാനസികാവസ്ഥ പിന്നെ മനസ്സിലാകാഞ്ഞിട്ടാണ് എന്നൊക്കെ ഇങ്ങനെ ശാലിനി പറയുന്നുണ്ട്. പക്ഷേ രേഷ്മ ഒന്നും പറയുന്നില്ല. ഈ സമയത്ത് റസാഖാണെങ്കിൽ ശാലിനിയെ ഫോൺ ചെയ്യുന്നുണ്ട്. മാഡം അത്യാവശ്യമായിട്ട് പോലീസ് സ്റ്റേഷൻ വരെ വരണമെന്ന് പറയുകയാണ്. അന്നേരം എന്തെങ്കിലും അർജൻറ്റാണോ ചോദിക്കുമ്പോൾ അർജൻറ്റാണ്, ബാക്കി വന്നിട്ട് പറയാമെന്ന് പറയുമ്പോൾ ശാലിനി ആണെങ്കിൽ പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്ത ബില്ല് കമലിൻ്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് രേഷ്മ ഒരു നോട്ടം നോക്കിയിട്ട് കാർ കയറി പോവുകയാണ്. അതിനുശേഷം കമൽ ഇതെല്ലാം ഇങ്ങനെ ഒന്നുകൂടെ നോക്കുന്നുണ്ട്. അതെല്ലാം രേഷ്മ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. എന്നിട്ട് കമലിനെ അതുമായിട്ട് വന്ന് രേഷ്മയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട്, ഇതൊക്കെ കള്ളമാണെന്ന് എനിക്കറിയാം, എൻ്റെ ആശാൻ എവിടെയുണ്ടെന്ന് ഞാൻ പറയിപ്പിക്കുമെന്ന് പറയുകയാണ്. അന്നേരം എനിക്കറിയില്ല വിഷ്ണു എവിടെ പോയെന്ന് എനിക്കറിയില്ല എന്നൊക്കെ ഇങ്ങനെ, അതിനെ വിഷ്ണു എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല, എനിക്കറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കമലിനങ്ങ് ദേഷ്യം കടിച്ചു പിടിക്കുകയാണ്. പക്ഷെ അത് രേഷ്മ ശ്രദ്ധിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു രേഷ്മയുടെ രേഷ്മയ്ക്ക് ആ വിഷ്ണുവിൻ്റെ അസുഖത്തിൻ്റെ കാര്യത്തെപ്പറ്റി അറിയാമെന്നാണ് തോന്നുന്നത്. അത് രേഷ്മയോടൊപ്പം മധുരയ്ക്ക് ചികിത്സയ്ക്ക് പോകാനാണെന്നോണം വിഷ്ണു ഉദ്ദേശിച്ചിരുന്നത്. ആ പതിനഞ്ചാം തീയതി പോകുമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ വിഷ്ണുവിനെ കുറിച്ചും ചിലപ്പോൾ രേഷ്മയ്ക്ക് അറിയാമായിരിക്കാം. പക്ഷെ അത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. പക്ഷെ എന്തൊക്കെയോ വിവരങ്ങൾ രേഷ്മയ്ക്ക് അറിയാം. ആ ഒരു പരുങ്ങലിൽ നിന്നോ ആ പേടിയിൽ നിന്നൊക്കെ ഭാവമാറ്റത്തിൽ നിന്നൊക്കെ അത് മനസ്സിലാകുന്നതാണ്. ശാലിനി അത് മനസ്സിലാക്കിയിരിക്കണം. ഇതേ സമയം മഹേന്ദ്രനാണെങ്കിൽ ഡെയ്സിയെ ഫോൺ ചെയ്യുന്നുണ്ട്. ഞാൻ മഹേന്ദ്രനാണ്, ശിവൻ്റെ അച്ഛനാണെന്ന് പറയുമ്പോൾ എൻ്റെ കയ്യിൽ നമ്പർ ഉണ്ടായിരുന്ന അച്ഛാ പറയുമെന്ന് പറയുകയാണ്. അന്നേരം ശിവൻ കണ്ണു തുറന്നു എന്ന് പറയുമ്പോൾ കർത്താവെ കണ്ണു തുറന്നോ, എന്നെ അന്വേഷിച്ചോ, കാര്യങ്ങൾ ചോദിച്ചോ, എന്തൊക്കെയാന്നൊക്കെ ഇങ്ങനെ ചോ ചോദിക്കുകയാണ്. സന്തോഷത്തോടെ ഡെയ്സി ചോദിക്കുമ്പോൾ മോൾ ഇങ്ങോട്ട് വാ, ബാക്കിയൊക്കെ ഇവിടെ വന്ന് ചോദിക്കാമെന്ന് പറയുകയാണ്. അന്നേരം ഞാൻ ദാ ദേ എത്തി അച്ഛാന്ന് പറഞ്ഞിട്ട് ഡേസി ഫോൺ വയ്ക്കുന്നുണ്ട്. ഇതേസമയം അവിടെ വീട്ടിൻ്റെ ഹാളിലാണെങ്കിൽ മഹേന്ദ്രനെ ആരോ ഫോൺ ചെയ്ത് അറിയിക്കുന്നുണ്ട് ഈ ശിവൻ്റെ കാര്യങ്ങൾ. അന്നേരം ആൻ്റണിയുണ്ട്, ഡേവിസും ഉണ്ട്, എൽസമ്മയുണ്ട്. അന്നേരം ആ ശിവൻ കണ്ണു തുറന്നു എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ആൻ്റണി പറയുന്നുണ്ട്, ഇനി അവനെ വെച്ചുകൊണ്ട് ആ കണ്ണെന്നേക്കുമായി അങ്ങോട്ട് അടപ്പിക്കണം, അല്ലാതെ ഇത്ര നേരം ആശുപത്രി കിടന്നിട്ട് പറ്റില്ല, ഇനി എന്നാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം അവൻ്റെ കണ്ണ് അങ്ങനെയൊന്നും പെട്ടെന്ന് അടയുന്നതല്ല എന്നിങ്ങനെ ആൻ്റണി പറയുമ്പോൾ പിന്നീടാണോടാ നീയൊക്കെ റോഡിലിട്ട് അവനെ ചവിട്ടി കൂട്ടിയെന്ന് ചോദിക്കുമ്പോൾ എൽസമ്മ പറയുന്നുണ്ട്, അതെന്തെങ്കിലും വളഞ്ഞ വഴി പ്രയോഗിച്ചിട്ടായിരിക്കും, അല്ലാതെ നടക്കില്ല, അത് അപ്പനും വളഞ്ഞ വഴിയാണല്ലോ, അപ്പൻ്റെ വഴിയെ തന്നെ മോനും എന്ന് പറയുമ്പോൾ നീ അവൻ്റെ മഹത്വം വിളമ്പുകയാണോടി എന്ന് പറഞ്ഞിട്ട് എൽസമ്മയോട് ദേഷ്യപ്പെടുകയാണ്. അന്നേരം മഹത്വം ഉള്ളത് കൊണ്ടാണല്ലോ മോളിപ്പോൾ പിന്നെ അവൻ്റെ പിന്നാലെ പോകുന്നതെന്നും പറഞ്ഞ് എൽസമ്മ പറയുകയാണ്. അന്നേരം യോഹന്നാൻ ദേഷ്യം കടിച്ചു പിടിക്കുന്നുണ്ട്. എന്നിട്ട് ആൻ്റണിയോട് പറയുകയാണ്, അവനെ ഇനി വളരാനായിട്ട് അനുവദിച്ചുകൂടാ, പിന്നെ കടയ്ക്കൽ പിന്നെ കൊണ്ടുവന്ന് വെട്ടിയിട്ട് കാര്യമില്ല, വേരോടെ വേര് ഉറപ്പിക്കുന്നതിന് മുന്നേ പുഴുതു മാറ്റുകയാണ് വേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ശിവനെ ഇല്ലാതാക്കുന്നതിനെക്കുറിച്ച് യോഹന്നാനാണെങ്കിൽ ആൻ്റണിയോട് സംസാരിക്കുകയാണ്. ഡേവിസും കേട്ടേക്കുന്നുണ്ട്. ഇതേസമയം അവിടെ പോലീസ് സ്റ്റേഷനിലാണെങ്കിൽ റസാക്ക് ഡാനിയലിനെ നന്നായിട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട്. പറയടാ, സത്യം പറയ്, നീ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്ത്, ആർക്ക് വേണ്ടിയായിരുന്നു കൊട്ടേഷൻ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നന്നായിട്ട് ഉപദ്രവിക്കുന്നുണ്ട്. ഈ സമയത്ത് കോൺസ്റ്റബിൾ വന്ന് കളക്ടർ എത്തിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ അവൻ ഇങ്ങോട്ട് കൊണ്ടുപോകാന്ന് പറയുകയാണ്. തുടർന്ന് ശാലിനി ചെല്ലുന്നുണ്ട്. അന്നേരം മാഡം എന്ന് വിളിച്ചുകൊണ്ട് റസാക്ക് വരികയാണ്. അന്നേരം കോൺസ്റ്റബിൾ ആണെങ്കിൽ ഈ ഡാനിയലിനെ കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ ഡാനിയൽ ഇങ്ങനെ തല ഇങ്ങനെ കുനിച്ചാണ് നിൽക്കുന്നത്, മുടിയെല്ലാം കൂടി ഇങ്ങനെ മൊത്തം കിടക്കുന്നുണ്ട്, മുഖം ശരിക്കും ശാലിനി കാണുന്നില്ല. അന്നേരം എന്താ ഇവനെ പിന്നെ കാണിക്കും മേഡത്തിനെ കാണിക്കാനാണ് വിളിപ്പിച്ചത്, അവൻ്റെ തിരുമുഖം അങ്ങോട്ട് കാണിക്കടാന്ന് പറയുമ്പോൾ മുഖം അങ്ങോട്ട് ഉയർത്തി കാണിക്കുന്നുണ്ട്. അന്നേരം മുടിയെല്ലാം അങ്ങോട്ട് മാറുമ്പോൾ ശാലിനി കാണുകയാണ് ഡാനിയലിനെ. അന്നേരം അന്ന് ആ കടപ്പുറത്തുണ്ടായ സംഭവം ആലോചിക്കുന്നുണ്ട്. വിഷ്ണു ശാലിനിയും കൂടി അവിടെ വന്നപ്പോൾ ആക്രമിക്കാനായിട്ട് വന്നതും ചന്ദ്രബോസ് വന്നതും ഒക്കെ ആലോചിക്കുകയാണ്. അന്നേരം ഇവനെ എനിക്കറിയാം റസാഖ്, അന്ന് കടപ്പുറത്ത് വെച്ച് എന്നെയും വിഷ്ണുവേട്ടനെ അറ്റാക്ക് ചെയ്യാനായിട്ട് ശ്രമിച്ചത് ഇവനാണെന്ന് പറയുമ്പോൾ, ഓ അപ്പോൾ നീ ചില്ലറക്കാരനല്ലല്ലോടാ, കേസുകൾ വാല് പോലെ വരികയാണല്ലോ എന്ന് പറയുകയാണ്. അന്നേരം ഇവൻ മേഡത്തിനറിയാമോ ഇവനാണ് പിന്നെ ആ തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലുള്ളത്, മേഡത്തിനെ ഫോൺ വിളിച്ച് പൈസ ചോദിച്ചതൊക്കെ. പക്ഷേ ഇവൻ മുംബൈയിൽ ഡാനിയൊക്കെയാണ്, പക്ഷേ ബുദ്ധിയില്ല, മണ്ടനാണ് ഇവൻ. അല്ലെങ്കിൽ പിന്നെ ഇവൻ മേഡത്തിനെ വിളിച്ച സിം കാർഡ് കളഞ്ഞിട്ട് ആ ഫോണിൽ തന്നെ പുതിയ സിം കാർഡ് വാങ്ങിച്ചിടും ഇടില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇവൻ പിന്നെ കേരള പോലീസിൻ്റെ വലയിലേക്ക് വന്നു കയറിയതാണ്, അതവന് അറിയില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. തുടർന്ന് പിന്നെ ചോദിക്കുന്നുണ്ട്, നീ ആർക്ക് വേണ്ടിയടാ ഇത് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ ശാലിനി ചോദിക്കുന്നുണ്ട്, എന്തിനാ അങ്ങനെ ഒരു നാടകം കളിച്ചത്, ഞാൻ പോലീസിനെ അറിയിക്കാതെ രണ്ടാമത് പൈസയുമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വന്നതല്ലേ, എന്നിട്ട് എൻ്റെ വിഷ്ണുവേട്ടൻ എവിടെയെന്നൊക്കെ ഇങ്ങനെ ശാലിനി ചോദിക്കുമ്പോൾ ഡാനിയൽ മിണ്ടുന്നില്ല. അന്നേരം ഇവനോട് ഇങ്ങനെയൊന്നും ചോദിച്ചാൽ പോരാ മേഡം, അവൻ ചോദിക്കേണ്ട രീതിക്ക് തന്നെ ചോദിക്കണമെന്നും പറഞ്ഞ് വീണ്ടും ഉപദ്രവിക്കുകയാണ്. അവസാനം വേദന കൊണ്ട് ഡാനിയൽ പറയുന്നുണ്ട്, പറയാം, ഞാനെല്ലാം പറയാം എന്ന് പറയുമ്പോൾ അപ്പം നിനക്ക് സത്യം പറയാൻ അറിയാമല്ലേ എന്നിങ്ങനെ റസാക്ക് ചോദിക്കുന്നുണ്ട്. അന്നേരം പറയാം, ഞാൻ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കുമെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഞാൻ എല്ലാം പറയാം, പക്ഷേ അതിനു മുമ്പ് എനിക്ക് കുറച്ച് വെള്ളം തരുമോ, തൊണ്ട വരണ്ടിട്ടാണെന്ന് പറയുമ്പോൾ വെള്ളം കൊടുക്ക് എന്നിങ്ങനെ ശാലിനി പറയുന്നുണ്ട്. തുടർന്ന് റസാക്ക് കോൺസ്റ്റബിളിനോട് പറഞ്ഞ് പിന്നെ ഡാനിയലിന് വെള്ളം കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. തുടർന്ന് ഡാനിയൽ പെട്ടെന്ന് പടപടാന്ന് വെള്ളം അങ്ങോട്ട് കുടിക്കുകയാണ്. അന്നേരം പറയടാ എന്നിങ്ങനെ പറയുന്നുണ്ട്. അവസാനം ഡാനിയൽ പറയുന്നുണ്ട്, അന്ന് ആ തട്ടിക്കൊണ്ട് പോയ നാടകത്തിന് പിന്നിൽ ഞാനല്ല മറ്റൊരാളാണ് എന്ന് പറയുമ്പോൾ അതാര് എന്നിങ്ങനെ ശാലിനി ചോദിക്കുമ്പോൾ ഉണ്ടായ സംഭവം അവിടെ ഡാനിയൽ പറയുന്നുണ്ട്. അന്ന് അബൂബക്കർ അവിടെ വിഷ്ണുവിനെ കെട്ടിയിട്ടിരുന്നപ്പോൾ അബൂബക്കർ പോയ ശേഷം ഡാനിയൽ പറയുന്നല്ലോ, അന്ന് കടൽക്കരയിൽ വെച്ച് നിനക്കൊന്ന് ഓങ്ങിയതാണ്, ഇപ്പോൾ ഞാൻ രണ്ടെണ്ണം തരാൻ പോവുകയാണെന്ന് പറയുമ്പോൾ വിഷ്ണു ചോദിക്കുന്നുണ്ട്, എന്നെ ഇങ്ങനെ കെട്ടിയിട്ട് തല്ലുന്നതിന് നിനക്ക് അബൂബക്കർ എന്ത് തരും എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം പറയടാ എന്നിങ്ങനെ പറയുമ്പോൾ എന്താ നീ എന്നെ വിലക്കെടുക്കാനായിട്ട് പോവുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അങ്ങനെയാണെങ്കിൽ അങ്ങനെ എന്ന് പറയുന്നുണ്ട്. അന്നേരം ആ പണം അറിഞ്ഞാൽ എന്നിങ്ങനെ ഡാനിയൽ ചോദിക്കുമ്പോൾ അതിൻ്റെ രണ്ട് മടങ്ങ് പണം ഞാൻ തരും, ഇനി നമുക്ക് ഒന്നിച്ച് ഇനിയുള്ള കളികൾ നമുക്കൊന്നിച്ച് മുന്നോട്ട് നീങ്ങാമെന്ന് പറയുന്നുണ്ട്. അന്നേരം ഡാനിയൽ ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്നുണ്ട്. അന്നേരം നിന്നെ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വാസമില്ല എന്ന് പറയുകയാണ്. അന്നേരം പറയുന്നുണ്ട്, ഈ പോയ അബൂബക്കറിനെ നിനക്ക് വിശ്വാസമുണ്ടോ? ഇല്ലല്ലോ. അയാൾ നിന്നെ ചതിക്കില്ല എന്ന് എന്താണ് ഉറപ്പ്? അയാൾ എന്നെ പിടിച്ചുകൊണ്ട് വരാനല്ലേ നിന്നെ കൊട്ടേഷൻ ഏൽപ്പിച്ചത്. പക്ഷേ എൻ്റെ ഒരു കൊലപാതകം നടന്നു കഴിഞ്ഞാൽ നീയാണ് ഒന്നാം പ്രതി. ഒരു പ്രതിയെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അയാൾ നിന്നെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇങ്ങനെ ഗുണ്ടായിട്ട് ഗുണ്ടാപ്പണിക്ക് നടന്നാൽ പോരാ, അല്പം ബുദ്ധിയും ബോധവും ഒക്കെ വേണം. നിനക്ക് എന്നെ വിശ്വാസം ആണെങ്കിൽ നീ ഈ കെട്ടങ്ങോട്ട് അഴിക്ക്, ബാക്കി കളികൾ ഞാൻ പറഞ്ഞു തരാം. നിനക്കും പണത്തിന് ആവശ്യമുണ്ട്, എനിക്കും പണത്തിന് ആവശ്യമുണ്ട്. അബൂബക്കറിലും കിട്ടുന്ന നക്കാപ്പിച്ച കണം പണം പോലെയല്ല, അതിൻ്റെ രണ്ടിരട്ടി പൈസ ഞാൻ തരും. കാര്യങ്ങൾ അങ്ങനെ തന്നെ മുന്നോട്ട് നീങ്ങാം എന്നിങ്ങനെ പറയുമ്പോൾ അതവിടെ ഡാനിയൽ സമ്മതിക്കുകയാണ്. ഇതാണ് ശാലിനിയോട് പറയുന്നത്. അന്നേരം റസാക്കും ശാലിനിയും ഒക്കെ ഇങ്ങനെ അന്തം വിട്ടത് കേട്ട് നിൽക്കുകയാണ്. ഇത്രയുമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ആ ഒരു വിഷ്ണുവിൻ്റെ വിഷ്ണു പറഞ്ഞതനുസരിച്ച് തന്നെയാണ് ഡാനിയൽ അവിടെ ശാലിനിയോട് പൈസ ചോദിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് വിഷ്ണുവാണ് ഇതിനെല്ലാം പിന്നിൽ പൈസ ചോദിക്കുന്നതും ഈ പൈസ കൊണ്ടുവരുന്നതും ഒക്കെ. അപ്പോൾ ശാലിനി അന്ന് കുറച്ച് പൈസ കൊണ്ടുവന്നല്ലോ, അതിൽ നിന്നും കുറച്ച് ഡാനിയലിന് കൊടുത്തിട്ട് ബാക്കി വിഷ്ണു കൊണ്ട് വിഷ്ണു ചികിത്സയ്ക്കാണ് പോയിരിക്കുന്നത്. അതിനി അടുത്ത എപ്പിസോഡിൽ പറയുമായിരിക്കും. പക്ഷേ അപ്പോൾ ഇനി പക്ഷേ വിഷ്ണുവിന് എന്താണ് എന്തിനു വേണ്ടിയാണ് പണം എന്നൊന്നും ഡാനിയലിന് അറിയില്ല, അസുഖത്തിൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ ഇനി വിഷ്ണുവിനെ കണ്ടെത്താനായിട്ടുള്ള രേഷ്മ വഴിയായിരിക്കും മിക്കവാറും കണ്ടെത്തുന്നത്. അതൊക്കെ അടുത്തടുത്ത എപ്പിസോഡിൽ കാണാം. വിഷ്ണുവിൻ്റെ മടങ്ങി വരവൊക്കെ ഉണ്ട്, അതൊക്കെ കാണാം. Okay, thank you.